എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്സ് ഐറ്റംസാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിലായാലും നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി കൊടുത്തുവിടാൻ പറ്റും. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇവിടെ ഞാൻ ചപ്പാത്തിക്ക് ആട്ട കുഴയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ശകലം ഉപ്പും ഇട്ട് അതുപോലെ നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കത്തില്ലേ അതേ രീതിയിൽ ഇങ്ങനെ കുഴച്ച് വെച്ചതാണ്. ആദ്യം അങ്ങ് ഇതിങ്ങ് കുഴച്ച് വെക്കുക കേട്ടോ. ഇവിടെ രണ്ട് മീഡിയം സവാളയും രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന കറിവേപ്പിലയുടെ ഇല വലുതാണെന്നുണ്ടെങ്കിൽ അത് മുറിച്ചിടുക. ഇപ്പം എൻ്റെ ഇരിക്കുന്ന ചെറിയ കറിവേപ്പില ആയതുകൊണ്ടാണ് ഞാൻ മുഴുവൻ ഇട്ട് കൊടുത്തത്. അതും എടുത്ത് വെക്കുക. മൂന്ന് മുട്ട പുഴുങ്ങി തൊലിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങ് അത് പുഴുങ്ങി പൊടിച്ചു വെച്ചതാണ്. ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരട്ടെ. ജീരകം മൂത്ത് പൊട്ടി വരുന്നുണ്ട്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. സവാളയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരണം. അതുവരെ ഇതൊന്ന് മൂത്ത് വരട്ടെ. സവാളയൊക്കെ ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തീ ഞാൻ കുറച്ച് വെക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മസാലയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടങ്ങ് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തങ്ങ് ഇതിനെ അങ്ങ് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിലോട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ കൂട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. മസാലയൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മസാല തന്നെ കഴിച്ച് നോക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മുട്ട ഇവിടെ ഞാൻ ഈ രീതിയിൽ റൗണ്ടായിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഒരു നാല് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ സവാള ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ ഓരോ റിങ്ങായിട്ടങ്ങ് എടുക്കണം കേട്ടോ. ഓരോ ഇതൾ എന്തിനു പറയുന്നത് ഇതളെന്നല്ലേ ഉണ്ടോ, ഓരോ റിങ്ങായിട്ട് ഉള്ളതങ്ങ് എടുക്കണം. അതിങ്ങനെ എടുത്തിങ്ങനെ മാറ്റി മാറ്റി വെക്കാം.
നമുക്കിനിത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഈ ചപ്പാത്തി പലകയിലോട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ചപ്പാത്തി പലക ഫുള്ളായിട്ടങ്ങ് എണ്ണ പുരട്ടി കൊടുക്കാമേ. ഈ ചപ്പാത്തി റോളയിലും അങ്ങ് എണ്ണ തേച്ച് കൊടുക്കാം. പൂരിക്കൊക്കെ എടുക്കുന്ന ബോളുണ്ടല്ലോ, അത്രയും രീതിയിൽ നമ്മൾ ഒരു ചപ്പാത്തിയുടെ ഒരു ബോളെടുക്കുക. ഇതിങ്ങനെ പരത്തി കൊടുക്കാം. ഒത്തിരി കനം കുറച്ച് പരത്തണ്ട, കുറച്ച് കനത്തിൽ തന്നെ പരത്തിക്കോ. പൂരിക്കൊക്കെ എങ്ങനെ പരത്തിയെടുക്കാം ആ രീതിയിൽ. ഷേപ്പൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും മതി. കണ്ടോ, ഇതുപോലത്തെ ഒരു ചപ്പാത്തിക്കുള്ളൂടെ പരത്തിയെടുക്കാം. ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ, ഈ ഒരു ഉള്ളിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ സെൻറ്ററിൽ ഉള്ളി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന മസാലയൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണേ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അത് ഉള്ളിക്കകത്തോട്ട് കുറച്ച് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഉള്ളി ഇഷ്ടമല്ല, അല്ല കുഞ്ഞുങ്ങൾക്ക് ഉള്ളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഉള്ളി വെക്കണ്ട, റൗണ്ടിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പ് ഇങ്ങനെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാമേ. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്ലൈസ് ചീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് മുറിച്ചിട്ട് അത് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ ചീസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചീസ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മുട്ടയുടെ ഒരു പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ കുറച്ച് വെള്ളം, സാധാരണ നമ്മുടെ പച്ചവെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ പരത്തി വെച്ചിരിക്കുന്ന ഒരു ചപ്പാത്തിയുടെ ഒരെണ്ണം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരു പാത്രം, അതല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്, വലിയ വാവിസ്താരമുള്ള സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലതായിട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് സൈഡ് ഭാഗമെല്ലാം ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ പിച്ചാത്തി വെച്ച് കട്ട് ചെയ്തെടുത്താലും മതിയേ. കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്.
ഉണ്ടല്ലേ? സെയിം ഇതിനെ തന്നെ കുറച്ച് ആട്ട ഇട്ടിട്ട് നമുക്ക് പരത്തി നോക്കാം എങ്ങനെയുണ്ടെന്ന്. പരത്താൻ നല്ലതായിട്ട് പറ്റുമോ എന്ന്. ഞാൻ വലിയൊരു മാവാണ് എടുക്കുന്നത്. ചപ്പാത്തി പോലെ ചപ്പാത്തി പോലെ ഒന്ന് പരത്തി നോക്കാമേ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കട്ടി അധികം കുറയ്ക്കരുത് കേട്ടോ. കട്ടി കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് പരത്തി എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത ഇതുപോലെ ഒരു ചപ്പാത്തി ഇതുപോലെ പരത്തിയെടുക്കാം. പൊടി ഒത്തിരി അങ്ങ് ഇടല്ലേ കേട്ടോ. ജസ്റ്റ് പൊടി ഒന്ന് തൂക്കി കൊടുക്കുക മാത്രമേ ആകാവൂ. അധികം പൊടി ഇതിലങ്ങ് ഇരിക്കരുത്. ചപ്പാത്തി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് റിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ അതിൻ്റെ അകത്ത് മസാല ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കുക. കൈ കൊണ്ട് തന്നെ അങ്ങ് വെച്ച് കൊടുക്കണേ. ഒത്തിരി അങ്ങ് പൊക്കത്തിൽ വെച്ച് കൊടുക്കല്ലോ മസാല കേട്ടോ. മസാല ഒത്തിരി അങ്ങ് പൊക്കത്തിൽ വെച്ച് കൊടുത്താൽ അതങ്ങ് പൊങ്ങിയിരിക്കും. ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കെല്ലാം അങ്ങ് പൊട്ടി വിട്ടു പോരും. ഇങ്ങനെ പരത്തി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് മൊസറല്ല ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡ് ഭാഗങ്ങളെല്ലാം ഇങ്ങനെ വെള്ളം തേച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ പരത്തി വെച്ച ചപ്പാത്തി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ എത്ര വലിപ്പം കൂട്ടി ഇത് പരത്തുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ മുട്ടയുടെ ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇത് ഫുള്ളായിട്ട് വലുതായിട്ടാണ് പരത്തുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലും അഞ്ചും ഓണം ഒന്നിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം ഞാൻ പരത്തിയെടുത്തത് കട്ടി ഇച്ചിരി കുറവായിരുന്നു. അതുകൊണ്ട് മുട്ടയുടെ മുകൾ ഭാഗം എന്നാണ്ട് ഇത് കണ്ടോ കാണാൻ പറ്റും. പക്ഷേ രണ്ടാമത് ഞാൻ പരത്തിയെടുത്ത കുറച്ച് കട്ടിക്ക് പരത്തിയെടുത്തു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കണ്ടോ? എന്നിട്ട് നമുക്കിതിനെ പ്രസ് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എണ്ണ തേച്ച് കൊടുക്കുന്നേക്കാൾ നല്ലത് പൊടി തേച്ച് തന്നെ കൊടുക്കുന്നതാട്ടോ. കണ്ടോ, ഇതിനെ പ്രസ് ചെയ്ത് അങ്ങ് എടുക്കാം. കണ്ടില്ലേ, അടുത്തതായിട്ട് നമുക്ക് പൂരി പരത്തുന്ന പോലെ തന്നെ നമുക്ക് പരത്തിയിട്ട് ഇതിനകത്ത് നമുക്ക് ഫില്ലിങ് വെക്കാം. ആദ്യമായിട്ട് പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടുള്ള മസാല കൂട്ട് വെച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഷേപ്പൊന്നും വെക്കുന്നില്ല കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചില്ലേ, അതിനകത്ത് മസാലയും ചീസും വെച്ച് കേട്ടോ. മുട്ട വെക്കാൻ ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. മുട്ട വെക്കാതെ എടുത്തിട്ട് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. മുട്ട വെക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എൻ്റെ സൈഡ് ഭാഗത്തൊക്കെ വെള്ളം ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി പൂരി പോലെ ചെയ്തത് അതും കൂടെ ഇത് മുകളിൽ വെച്ച് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഈ രീതി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മൂന്നാല് രീതി കാണിച്ചു തന്നു. നമുക്ക് ഇഷ്ടമുള്ള രീതി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ഇച്ചിരി വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇതൊക്കെ ഒരെണ്ണം കഴിച്ചാൽ മതി, കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് വയറ് നിറയും. നിങ്ങൾക്കിത് സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടായാലും സ്നാക്സായിട്ടായാലും എല്ലാം നിങ്ങൾക്ക് കഴിക്കാൻ നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കുറച്ച് എണ്ണ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പം നമുക്കിതിനായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. വറുത്തെടുക്കാമെന്ന് പറഞ്ഞാൽ ഇത് ഇതായിട്ടും ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ പൂരി എടുക്കുന്ന പോലെ തിരിച്ചിടുക. എന്നിട്ട് ആ സൈഡ് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എഗ് പപ്സൊക്കെ കഴിക്കില്ലേ, എഗ് പപ്സൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ടേ, ഇത് ചപ്പാത്തിക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോയല്ലോ കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇത് മുറിച്ച് കാണിച്ചു തരാം. കാരണം നമ്മൾ മൊസറല്ല ചീസൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് വലിഞ്ഞു വരും. ഞാൻ അതുകൊണ്ട് ഒരു കത്രിക വെച്ചാണ് ഇത് മുറിക്കുന്നത് കേട്ടോ. നല്ല ചൂടുമാണ്, കൈ കൊണ്ട് മുറിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കത്രിക വെച്ച് മുറിച്ചത് കേട്ടോ. മൊസറല്ല ചീസൊക്കെ ഇട്ടതും കൊണ്ട് നല്ലതായിട്ട് ചീസൊക്കെ വലിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റ്, അത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.